ആ ബ്ലൂടൂത്ത് ഓണായിട്ട് പാട്ടിങ് വരാത്ത.
പാട്ടാ നോക്കുന്ന. ഇതാ പാടുന്നു. സെമീദേ, Rajesh hi hi. Silver hi silver. എടാ ഇതില്ലേ കോപ്പി റൈറ്റ് ഇട്ടില്ലേ? കരോക്കെ live ഇട്ട കോപ്പി റൈറ്റ് ഉണ്ടാവും.
ആ.
പണിയാ. ലാ സിൽവർ ലാ. സെമീദേ എന്തൊക്കെയാടാ? ഇതാടാ വെക്ക ഫോണ്. പാട്ട് പാടാന്ന് വിചാരിച്ചു. എടാ ഒരു പാട്ട് പാടുന്നേ.
മൈലാഞ്ചി അരച്ചെന്റെ വിരൽ പത്തും ചുവപ്പിച്ച് മണവാളൻ വരുന്നെന്ന് പറഞ്ഞോളല്ലേ. നിന്നെയും കിനാ കണ്ട് പൂമുല്ല പന്തലിട്ട് പുഞ്ചിരിക്കും പൂങ്കവിളിൽ ഉമ്മ വെച്ചില്ലേ. ചെറുപ്പത്തില് നമ്മൾ രണ്ടും മണ്ണ് വാരി കളിച്ചപ്പോൾ അന്ന് തമ്മിൽ പറഞ്ഞത് മറന്നു പോയോ? ചെറുപ്പത്തില് നമ്മൾ രണ്ടും.
Today no work. Rajesh അട്ടത്ത് വെച്ചോന്നോ? ഓക്കേടാ, ഓക്കെ ഓക്കെ. പാടാൻ പറ്റിയൊരു പാട്ട് പറഞ്ഞുണ്ടോ ഷമീദേ ലൈവില്?
എന്ത് ഏ, പിന്നെ ഷമീദെ സുമയ സുനയനെ സുമുഖിയോ? അത്രയും വലിയ കാര്യങ്ങളിലൊക്കെ കടക്കണോ? റേഷൻ കട മറന്ന്. ഉം. അതൊന്നും പാടാൻ കഴിയില്ലടാ, എനിക്ക് പറ്റൂലത്, എനിക്ക് കിട്ടൂലത്. ഞാൻ വേറെ ഒന്ന് നോക്കട്ടെ, പറ്റുന്നൊന്ന് നോക്കട്ടെ.
മഴ ചാറുമിടവഴിയിൽ നിഴലാടും കൽപ്പടവിൽ ചെറുവാലക്കിളിയുടെ തൂവൽ പോൽ ഇളം നാമ്പ് പോൽ കുളിർക്കാറ്റ് പോലെ ചാറി വന്നോളെ.
ഒന്നും കിട്ടിയില്ലടാ. എന്റെ പൊന്ന് ഷമീദ, നീ ഒരുമാതിരി അതൊക്കെ ഞാൻ പാടിക്കഴിഞ്ഞാലേ പണിയാന്ന്.
പതുക്കെ മധുരമലരം പൊന്നെറിഞ്ഞതെന്തേ മിഴിയിൽ മയങ്ങുമൻ മനസ്സിൽ പതുക്കെ മധുരമലരം പൊന്നെറിഞ്ഞതെന്തേ ഓമലേ ഓർത്തു ഞാൻ നീറി നിൽക്കുകയല്ലേ, ഓമലേ ഓർത്തു ഞാൻ നീറി നിൽക്കുകയല്ലേ. ഇശാമുല്ല മലരെ ഇണയായി വരുമോ കിനാവിൻ്റെ കുടിലിൽ. കാതലേ ഒടുവിൽ നിൻകാൽ സ്വരം കേൾക്കുവാനിവൻ വെമ്പി. ഏതൊരു കാലം വരും നീ എന്റെ സ്വന്തമാകാൻ, ഏതൊരു കാലം വരും നീ എന്റെ സ്വന്തമാകാൻ. ഓർക്കുവാൻ
ഭയങ്കര തലവേദന. ഒരു ഹിന്ദി പാട്ട് പാടട്ടെ.
Start with a fifty percent deposit bonus. Increase your investing power with Pocket Broker.
जानम देख लो मिट गई दूरियां, मैं यहाँ।
ഷമീദ് എന്നോടുണ്ടോ?
നീ ഏത് പാട്ട് പാടാനാണ് പറഞ്ഞത്? സുനയനെ സുമുഖിയടാ, നീനെ കൊല്ലും. അതൊന്നും നടക്കില്ലടാ, അതൊന്നും പറ്റില്ല. നമുക്ക് ഹിന്ദി തന്നെ. ഉം. ഉം. മണിദീപമേ മക്കി മദീന നിലാവേ.